ആഗോള പ്രോലൈഫ് മുന്നേറ്റങ്ങളെ ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വോട്ടെടുപ്പിലൂടെ പ്രോലൈഫ് പതാക തിരഞ്ഞെടുത്ത് അന്താരാഷ്ട്ര പ്രോലൈഫ് സംഘടനകൾ. ജീവന്റെ ദൈവദത്തമായ മൂല്യവും സംരക്ഷണവും പ്രചരിപ്പിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്ന ലോകവ്യാപകമായി പ്രവർത്തിക്കുന്ന വിവിധ പ്രോലൈഫ് സംഘടനകളുടെ ആവശ്യങ്ങൾക്ക് അന്താരാഷ്ട്ര ശ്രദ്ധയും അംഗീകാരവും ലഭിക്കാൻ പ്രോലൈഫ് പതാക ഇടയാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
US അടിസ്ഥാനമാക്കി രൂപീകരിച്ച പ്രോലൈഫ് ഫ്ളാഗ് പ്രോജക്ടിൽ വിവിധ ദേശീയ, അന്താരാഷ്ട്ര പ്രോലൈഫ് സംഘടനകൾ അംഗങ്ങളായിരുന്നു. LGBT മുന്നേറ്റങ്ങളുടെ ആഗോള പ്രതിനിധീകരണമായി മഴവിൽ പതാകകൾ ഇടം പിടിച്ച പ്രവണത വ്യാപകമായതോടെ തങ്ങൾക്കും ലോകവ്യാപകമായ തിരിച്ചറിയൽ രേഖയായും തങ്ങളുടെ ആവശ്യങ്ങളുടെ ദൃശ്യ അടയാളമായും തങ്ങളുടെ ആഗോള സാന്നിധ്യത്തെ ലോകത്തിനു മുന്നിൽ ചിത്രീകരിക്കാനുമായി പ്രോലൈഫ് പതാക അനിവാര്യമാണെന്ന ആശയം സംഘാടകർ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ പ്രോലൈഫ് ഫ്ളാഗ് മത്സരത്തിനായി സമർപ്പിച്ച 1000 ഡിസൈനുകളിൽ നിന്ന് ബ്രസീലിയൻ ഗ്രാഫിക് ഡിസൈനർ നന്ദ ഗസ്പെരീനി സമർപ്പിച്ച പതാക ഓൺലൈൻ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുകയായിരുന്നു. പിങ്ക്, നീല നിറങ്ങളിലുള്ള പതാകയിൽ അമ്മയുടെ രണ്ട് കരങ്ങൾക്കുള്ളിലായി ഒരു കുഞ്ഞിന്റെ രണ്ട് കാലുകളും പിങ്ക്, നീല നിറങ്ങളിൽ രണ്ട് വരകളുമാണ് ഉള്ളത്. കാഴ്ചയിൽ ലളിതമെങ്കിലും ആശയങ്ങളാൽ സമ്പന്നമായ പ്രസ്തുത പ്രോലൈഫ് പതാകയിൽ പ്രോലൈഫ് പ്രവർത്തകർ കാലങ്ങളായി പോരാടുന്ന ഗർഭസ്ഥ ശിശുവിന്റെയും അമ്മയുടെയും ജീവന്റെ മൂല്യവും അബോർഷൻ എന്ന ക്രൂരത അവസാനിപ്പിക്കണമെന്ന ആഹ്വാനവും സുവ്യക്തമാണ്. ഗർഭസ്ഥ ശിശുവിന്റെ നിഷ്കളങ്കതയും ഗർഭപാത്രത്തിന്റെ സഹജമായ സുരക്ഷിത അന്തരീക്ഷവും സൂചിപ്പിച്ചുകൊണ്ട് വെളുത്ത പ്രതലത്തിലാണ് പതാക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പതാകയിലെ രണ്ട് പാദങ്ങൾ ഗർഭസ്ഥ ശിശുവിന്റെ മനുഷ്യത്വത്തെ പ്രതിനിധീകരിക്കുമ്പോൾ രണ്ട് കരങ്ങൾ കുഞ്ഞിന് സംരക്ഷണവും സുരക്ഷിതത്വവും നൽകുന്ന അമ്മയെ സൂചിപ്പിക്കുന്നു. അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവനോടുള്ള പ്രോലൈഫ് സംഘടനകളുടെ സ്നേഹമാണ് രണ്ട് പാദങ്ങൾക്കിടയിലെ വെളുത്ത ഹൃദയം കൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ട് കരങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന വൃത്തം അമ്മയുടെ ഗർഭപാത്രത്തിലെ കുഞ്ഞിന്റെ ഭദ്രതയെ വീണ്ടും പ്രഖ്യാപിക്കുമ്പോൾ പിങ്ക്, നീല നിറങ്ങളിലുള്ള രണ്ട് വരകൾ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവന് തുല്യ പ്രാധാന്യവും അവകാശങ്ങളുമാണ് ഉള്ളതെന്ന് സൂചിപ്പിക്കുന്നവയാണ്. നീല നിറത്തിലുള്ള പാദം ആൺകുട്ടിയെയും പിങ്ക് നിറത്തിലുള്ള പാദം പെൺകുട്ടിയെയും പ്രതിനിധീകരിക്കുന്നു. പ്രോലൈഫ് പതാകകളുടെ പ്രദർശനങ്ങൾ ആഗോള പ്രോലൈഫ് നയങ്ങൾക്ക് നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ കരുത്തു പകരുമെന്നും പതാക കാണുന്നവർക്ക് അബോർഷന്റെ ക്രൂരമുഖത്തെപ്പറ്റി ധാരണകൾ ഉളവാകുമെന്നുമാണ് പ്രോലൈഫ് പ്രവർത്തകർ വിലയിരുത്തുന്നത്. International desk, Shekinah news.